നമസ്കാരം. മൂവാറ്റുപുഴ എംഎൽഎയുടെ ആവശ്യപ്രകാരം റോഡ് ഉദ്ഘാടനം ചെയ്ത ട്രാഫിക് എസ്ഐയെ സസ്പെൻഡ് ചെയ്തു. മൂവാറ്റുപുഴ ട്രാഫിക് SHO KP സിദ്ദിഖിനെയാണ് സസ്പെൻഡ് ചെയ്തത്. മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തുവെന്ന് ആരോപിച്ചാണ് നടപടി. പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ നാടകം കളിച്ചുവെന്ന് കാണിച്ച് സിപിഎം രംഗത്ത് വന്നിരുന്നു. CPM Muvattupuzha area secretary Aneesh M Mathew മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകിയിരുന്നു. രാഷ്ട്രീയ അജണ്ടയ്ക്ക് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നുവെന്നാണ് സിപിഎം വിമർശനം. പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ നാടകം കളിച്ചുവെന്ന് ആരോപിച്ചാണ് അനീഷ് എം മാത്യു മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകിയത്. നിർമ്മാണം പൂർത്തിയാകാത്ത റോഡാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തതെന്നാണ് സിപിഎമ്മിന്റെ വാദം. നഗരവികസനത്തിന്റെ ഭാഗമായിട്ടുള്ള ടാറിംഗ് പൂർത്തിയാക്കി റോഡ് വാഹനങ്ങൾക്കായി തുറന്നു നൽകി. കച്ചേരി താഴെ മുതൽ PO junction വരെയുള്ള എംസി റോഡ് 151 ദിവസത്തിന് ശേഷമാണ് തുറന്നു നൽകിയത്. Traffic police SHO KP Siddique നാട മുറിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടു. മാത്യു കുഴൽനാടൻ എംഎൽഎ, നഗരസഭാ chairman PP Eldhose, vice chairperson Sini Biju, സ്ഥിരസമിതി അധ്യക്ഷരായ ജോസ് കുര്യാക്കോസ്, കൗൺസിലർമാരായ Jolly Mannur, KK Zubair, block Congress president Sabu John, KA Saleem, KA Abdul Salam, Salam Everest എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു റോഡ് തുറന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലൂടെയും ഇനി മുതൽ വാഹനങ്ങൾ സുഗമമായി കടന്നുപോകാം. എന്നാൽ കച്ചേരി താഴത്ത് പാലത്തിന് സമീപത്തെ ഗതാഗത നിയന്ത്രണം തുടരും. പാലത്തിലൂടെ ഒരു വരി ഗതാഗതം മാത്രമേ അനുവദിക്കുകയുള്ളൂ. പാലത്തിന് സമീപമുള്ള കുഴി മൂടുന്നതുവരെ പാലത്തിലും സമീപത്തും ഉള്ള ഗതാഗത നിയന്ത്രണം തുടരാനാണ് തീരുമാനം. കുഴി മൂടുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരി താഴത്ത് നിന്ന് PO junction വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഒരു ഭാഗത്തു കൂടി മാത്രമേ ഗതാഗതം അനുവദിച്ചിരുന്നുള്ളൂ. കാവുംപടി റോഡ് വഴിയാണ് വാഹനങ്ങൾ തിരിച്ചുവിട്ടിരുന്നത്. റോഡ് തുറന്നതോടെ MC റോഡിൽ അനുഭവപ്പെട്ടിരുന്ന ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകും. നാട്ടുകാർക്ക് ആശ്വാസമാകാൻ വേണ്ടി നടത്തിയ ഇടപെടലിന്റെ പേരിലാണ് ഇപ്പോഴത്തെ പ്രതികാര നടപടിയുണ്ടായത്. നടപടിക്ക് പിന്നാലെ പ്രതികരണവുമായി മാത്യു കുഴൽനാടൻ എംഎൽഎ രംഗത്തെത്തി. ഇങ്ങനെയാണോ പക തീർക്കേണ്ടതെന്ന് കോൺഗ്രസ് എംഎൽഎ ചോദിക്കുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് മാത്യു കുഴൽനാടന്റെ പ്രതികരണം. മൂവാറ്റുപുഴയിലെ ആളുകൾക്ക് വളരെ ആശ്വാസം നൽകിയ കാര്യമായിരുന്നു കച്ചേരി താഴം മുതൽ PO junction വരെയുള്ള റോഡ് തുറന്നു കൊടുത്തത്. നഗരസഭാ ചെയർമാൻ, KRB ഉദ്യോഗസ്ഥർ, ട്രാഫിക് പോലീസ്, നാട്ടുകാർ എന്നിവർ ചേർന്നാണ് റോഡ് തുറന്നു കൊടുത്തതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. റോഡ് ഗതാഗതം തടഞ്ഞുകൊണ്ടുള്ള സ്ലിപ്പ് മാറ്റിവെച്ച് വണ്ടികളെ കടത്തിവിടുക എന്ന ലളിതമായ ചടങ്ങാണ് അവിടെ നടന്നത്. എന്നോടാണ് സ്ലിപ്പ് മുറിക്കാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനുള്ള അധികാരം ട്രാഫിക് പോലീസിനാണ്. ട്രാഫിക് SIയുടെ സാന്നിധ്യവും അവിടെ ഉണ്ടായിരുന്നു. അതിനാലാണ് താൻ റോഡ് തുറന്നു കൊടുക്കാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചത്. കാരണം രാവും പകലും എന്നില്ലാതെ ഈ മേഖലയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിച്ചിരുന്നത് ട്രാഫിക് പോലീസാണെന്നും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി.